കോളറെ ചെളി പോയി. ഞാൻ ചിന്തി, അത് ഞാൻ ചിന്തി വാഷിംഗ് മെഷീൻ മുമ്പ് ഉപയോഗിച്ചിട്ട് കണ്ടിട്ടോ അല്ലോ.
വാഷിംഗ് മെഷീൻ മേടിച്ച
ഇല്ല, അത് തെക്കേലെ രാധിക പറഞ്ഞത്. അപ്പൊ ഞാൻ ചിന്തി, തെക്കേലെ രാധികയുടെ വീട്ടിൽ ഇതുണ്ടോ? അതിന് ഇല്ല.
അച്ഛൻ ചറ പറോന്ന് ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ഇൻഡക്ഷൻ കുക്കറൊക്കെ വാങ്ങിക്കൊട്ടു. അങ്ങനെ ഒരു ചെറിയ മെന്റലി ഒരു ഇഷ്യൂ ഉള്ള ആളാണ് എന്റെ അച്ഛൻ.
അല്ല, അത് വേറെ കാര്യം. അല്ല, അങ്ങനെയല്ല. ഏറ്റവും സുഖകരമായ അവസ്ഥയിലിരിക്കുന്ന ഒരാൾ ഇറങ്ങി പോകണമെന്നില്ല, മാക്സിമം അതിനകത്ത് ഇരുന്നോളും.
പഠിക്കും
അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ എ സി വരെ വെച്ചിരിക്കുന്നത്. ഒന്ന് കാണിച്ചേക്കണേ അടുക്കളയെ.
അടുക്കളയിൽ അടുക്കളയിൽ എ സിയാ.
അതായത് ആ, ആ പേപ്പറിന്റെ പേര് വെച്ചാൽ ആ ടിഷ്യൂ പേപ്പർ.
അമ്മയുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുക. ടിഷ്യൂ പേപ്പർ കൊച്ചെ പേപ്പറിന് വേറെ പേപ്പർ. ഹലോ, അപ്പൊ നമ്മൾ ഇന്നൊരു ഒരു ഒരു എന്ത് ചെയ്യാൻ പോവാന്ന് പറ.
ആ ലേഡി കൊച്ചെ, നമ്മളുണ്ടല്ലോ science and technology maximum use ചെയ്താൽ നമ്മുടെ വീട് പണിതുകൊണ്ടിരിക്കും, ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്
ആ അതെ, അതുകൊണ്ടാണ് ഇത് വർഷങ്ങളോളം ഈ വീട് പണി നീണ്ടു പോകുന്നത്.
നീണ്ടത്.
നിങ്ങൾ മനസ്സിലാക്കി.
അത് ഞങ്ങൾ അതിനെ എ ഐ എന്ന് പറയും ഐഡിയ.
അതെ, അനൂപ് ഐഡിയ, അതാണ് എ ഐ.
അപ്പൊ മാക്സിമം നമ്മളിവിടെ സെറ്റ് ഇതാക്കിയിട്ടുണ്ട്. കാരണം ഇതൊരു പൈസ മുടക്കുന്നതിന് നമ്മൾ സയൻസ് ആൻഡ് ടെക്നോളജിയും ഏറ്റവും വാല്യുബിൾ ആയിട്ട് കുറഞ്ഞ ചെലവിൽ നമ്മൾ യൂസ് ചെയ്തത്. അതായത് പണ്ടേ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാഷിംഗ് മെഷീൻ മേടിച്ചുകൊണ്ട് വരുക. ഇന്ന് ഇത് കണ്ടപ്പോഴേ എൻ്റെ ഭാര്യ ആടി വീണു, ഈ മനുഷ്യൻ നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ, ഈ സാധനം മേടിച്ചോണ്ടാണ് വന്നത്.
പണ്ടത്തെ കാലത്താണ്.
പണ്ടത്തെ ഒത്തിരി വർഷം മുമ്പ് കേട്ടോ, I F ബിയുടെ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചോണ്ട് വരും. അത് അന്ന് പൈസയൊക്കെ വളരെ ഒട്ടുമില്ല, ഇ എം ഐ ഒക്കെ മേടിച്ചാ കൊണ്ടുവരുന്നത്. ഭയങ്കര വിഷയം.
നിങ്ങൾ എന്താണോ ഈ കൊണ്ടുവന്നിരിക്കുന്നത്?
ആ നിങ്ങൾ ഈ ഈ വണ്ടി ഇവിടെ കയറ്റി വെക്കാത്ത അതിന് കാരണം പറഞ്ഞ രസം, ഇതിന്റെ കോളറിലെ ചെളിയൊന്നും പോവില്ല.
അച്ഛന്റെ ഷർട്ടല്ലേ
ആ എല്ലാ കോളറിലെ ചെളി പോയി. ഞാൻ ചിന്തി, അത് ഞാൻ ചിന്തി വാഷിംഗ് മെഷീൻ മുമ്പ് ഉപയോഗിച്ചിട്ട് കണ്ടിട്ടോ അല്ലോ.
വാഷിംഗ് മെഷീൻ മേടിച്ച.
ഇല്ല, അത് തെക്കേലെ രാധിക പറഞ്ഞത്. അപ്പൊ ഞാൻ തെക്കേലെ രാധികയുടെ വീട്ടിൽ ഇതുണ്ടോ? അതിന് ഇല്ല. തെക്കേ അപ്പൊ ചോദിച്ചത് ആരാ? മേലേടത്തെ വത്സല പറഞ്ഞത്. മേലേടത്തെ വത്സല അതല്ല പറയട്ടെ, മേലേടത്തെ വത്സലയുടെ കയ്യിൽ ഇതുണ്ടോ? ഇല്ല.
ഇല്ല.
അവരും പറഞ്ഞു കേട്ടത് ആരോ പറഞ്ഞു. അപ്പൊ അപ്പൊ നമ്മൾ ഈ പറഞ്ഞു കേൾക്കുന്നതല്ലാതെ പ്രാക്ടിക്കലി ഉള്ള ഒരു സാധനമുണ്ട്.
ആ
അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം.
ഉം ഇനി ആ
ഇപ്പൊ വേറെ ഇതുണ്ട്, ഈ വാഷിംഗ് മെഷീൻ എന്തോ ഒരു ശബ്ദം കേൾക്കുമ്പോൾ അയ്യോ ചേട്ടാ എന്തോ ഒരു ഒച്ച കേൾക്കുന്നു, നമ്മുടെ ആളെ ഒന്ന് വിളിച്ചു വെച്ചേരും, നമ്മുടെ ആ മറ്റേ ഫോണൊന്ന് ചെയ്ത് വെച്ചേരും.
ഒന്ന് വിളിച്ചേക്ക്, എന്തായാലും ഒന്ന് ശരിയാക്കി, എന്തെങ്കിലും പറ്റിയാലോ. ഇപ്പൊ ഈ വീട്ടിൽ രണ്ടോ മൂന്നോ വാഷിംഗ് മെഷീൻ നിലവിലുണ്ട്.
ഞാൻ അതല്ല അതല്ല വേറെ വിഷയമുണ്ട്. കറണ്ട് പോ ഇത് വേറെ നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗം എന്ന് വെച്ചാൽ ഈ നമ്മൾ കറണ്ട് പോകുന്നത് അറിയുന്ന എപ്പോഴാണെന്നറിയോ? വെള്ളം തീരുമ്പോഴോ തുണി അലക്കാൻ പറ്റാതെ വരുമ്പോഴോ. പക്ഷെ ഇത് രണ്ടും കൂടെ നമ്മൾ സോളാറിൽ ഓടിക്കുക. അതായത് വാഷിംഗ് മെഷീൻ നമ്മൾ മേടിച്ചപ്പം ഒരു ഇരുന്നൂറ് what maximum വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് പോയാൽ അറിയുകയില്ല. കാരണം എന്നാ, നമ്മുടെ സോളാറെ സോളാറല്ല അത് ഓടിക്കൊണ്ടിരിക്കുക, കറണ്ടില്ലാത്ത പറയട്ടെ.
തുണി അലക്കിക്കോളും. ഉം ഇത് പറ മോ
അല്ല, അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമ്മളിവിടെ യൂസ് ചെയ്തത്.
ആ
അതായത് മോട്ടർ ആണെങ്കിൽ പോലും നമ്മൾ സോളാറല്ലേ എടുക്കുന്നത്.
മോട്ടർ തന്നെ അടിക്കുന്നൊക്കെ
അത് പോയിന്റ് ഫൈവ്, അതായത് അതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ടാങ്കിലെ വെള്ളം തീർന്നാൽ ആ സ്വിച്ച് ആ തന്നെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓൺ ആകും.
നമ്മള് സ്വിച്ച് ഇടണ്ട, അത് ഞാൻ ഈയിടയ്ക്ക് അറിഞ്ഞേ.
അതായത് ഓഫ് ആകുന്നതിന് മുമ്പ് അത് ഓഫ് ആവും. നമ്മൾ അറിയ പോലും ഇല്ല. അതിനുള്ള ടെക്നോളജി നമുക്കായിട്ടുണ്ട്. ഈ നേരത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ രാത്രിയിലൊക്കെ ചിലപ്പോൾ രണ്ടു മണിയാകുമ്പോൾ സിനിമ കാണാൻ കയറിയിരിക്കും. ഈ ടാങ്ക് ഇട്ടിട്ടാ കുറച്ച് കഴിഞ്ഞാൽ തിയേറ്റർ തിയേറ്ററിൽ അപ്പൊ നല്ല അടിപ്പടമായിരിക്കും.
എവിടെ കയറിയിരിക്കും? മേലത്തെ തിയേറ്ററിൽ കയറിയിരിക്കും.
കുറെ കഴിയുമ്പോൾ ഒരു രണ്ടു മണിയാകുമ്പോൾ ടോർച്ചൊക്കെ തെളിച്ച് അല്ല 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 രസമുണ്ട്.
അപ്പൊ ഞങ്ങൾ എല്ലാരും വിചാരിക്കും മഴ പെയ്യുന്നതാന്ന്, കിടന്നുറങ്ങുമ്പോ നല്ല മഴ.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ടോർച്ചൊക്കെ തെളിച്ച് വരും. ഭയങ്കര ഓ അതായത് വലിയ ഒറ്റ പാട്ടപ്പുറത്തായി വെള്ളം വീഴുന്നത്.
എന്നതാടാ നീ ഇവിടെ കുളം കുത്തുന്നോ?
കഴിഞ്ഞ ദിവസം നടന്നതാ അഞ്ചച്ചൻ രണ്ടു മണി
ഇതൊക്കെ കുറച്ച് ദിവസം മുന്നേ നടന്നാ, രണ്ട് രണ്ടര ആയപ്പോ ഇത് മിക്കവാറും നടക്കുന്ന കേട്ടോ. കാരണം ആ അത് അതാണ് അതിന്റെ പ്രശ്നം.
Don't waste water.
അപ്പൊ അങ്ങനെ ആ ഓട്ടോമാറ്റിക് അത് അത് വേറെ ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന സാധനം.
ആ ടാങ്കിനകത്ത് കുറെ ഫിറ്റിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെളി അടിയാത്ത രീതിയിലുള്ള ചില പദ്ധതികളൊക്കെ ഒക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്തേക്കുന്ന അതെല്ലാം വിജയിച്ചു എന്നുള്ളതാണ് രസം.
ആ
അപ്പൊ ഇപ്പൊ പറഞ്ഞു വന്നത് വേറെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അതെ, നമ്മുടെ ഇന്നത്തെ വിഷയം
അതായത് ഒരു ഇതുപോലെ dishwasher മേടിച്ചു, ഇത് ആർക്കും ഇതിന്റെ പണി അറിയത്തില്ല ഈ പറഞ്ഞ പോലെ.
ആ നമ്മള് dishwasher പാത്രം കഴുകുന്ന സാധനം വാങ്ങിച്ചു.
ആ ഇത്
ഇത് വാങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആർക്കും ഇതിന്റെ സാധനം അറിയത്തില്ല. അപ്പം നമ്മൾ വീഡിയോയിലൊക്കെ ഇതൊക്കെ അച്ഛനാട്ടോ ഇങ്ങനത്തെ സാധനം എല്ലാം വാങ്ങുന്നത്. ഇൻഡക്ഷൻ കുക്കറിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ചറ പറോന്ന് ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ഇൻഡക്ഷൻ കുക്കറൊക്കെ വാങ്ങിക്കൂട്ടും. അങ്ങനെ ഒരു ചെറിയ മെന്റലി ഒരു ഇഷ്യൂ ഉള്ള ആളാണ് എന്റെ അച്ഛൻ.
അല്ല, അത് വേറെ കാര്യം അല്ല, അങ്ങനെയല്ല. കാരണം ഞങ്ങൾ പഠിച്ചേക്കുന്നത് കൊച്ചി, ഞങ്ങൾ കൊമേഴ്സുകാരാ. കൊമേഴ്സ് പഠിച്ചത് ഞങ്ങൾ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, മാക്സിമം പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഖകരമായ അവസ്ഥയിലിരിക്കുന്ന ഒരാൾ ഇറങ്ങി പോകണമെന്നില്ല, മാക്സിമം അതിനകത്ത് ഇരുന്നോളും.
സോറി, ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിക്കും.
അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ എ സി വരെ വെച്ചിരിക്കുന്നത്. ഒന്ന് കാണിച്ചേക്കണ അടുക്കള, അതായത്
അടുക്കളയിൽ അടുക്കളയിൽ എ സി അമ്മയുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുക.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു അട വേണം എന്ന് പറഞ്ഞാൽ ആ അല്ലാതെ അടയ്ക്ക് വേണ്ടി അടി ഉണ്ടാവാതിരിക്കുക, അങ്ങനെ
അപ്പോഴാണ് കണ്ടീഷൻ. അതിനു വേണ്ടിയാണ് ഞങ്ങൾ എ സി വെച്ചിരിക്കുന്നത്.
അത് അത് നോക്കി. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ സാധനം. അതുപോലെ ഇപ്പൊ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, അതായത് ഒരു ഇൻഡക്ഷൻ കുക്കർ ഇവിടെ വെച്ച് ഒരു ഇൻഡക്ഷൻ കുക്കറിന്റെ വാട്ടെന്ന് പറഞ്ഞാൽ രണ്ടായിരം വാട്ടാ. നമ്മളത് ആയിരം വാട്ടിന് രണ്ടെണ്ണാക്കി. അത് ഒരേ സമയം രണ്ട് കാര്യങ്ങൾ നടക്കും. ഇപ്പൊ ഒരു കഞ്ഞി വെച്ചു, അപ്പൊ ഒരാൾ വന്നു അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ നോക്കി നിൽക്കുക, അതിനിടയ്ക്ക് കഞ്ഞി എടുത്ത് അത് വാടിപ്പോകാത്ത.
അപ്പൊ അപ്പുറത്ത് നമുക്ക് ചായ വെക്കാം. കഞ്ഞി എടുത്താലല്ലേ അടുത്ത ചായ വെക്കാൻ പറ്റത്തുള്ളൂ.
ആ അപ്പൊ ആദ്യം ആദ്യം ഈ ഐഡിയ ആദ്യം ഈ ഐഡിയ അവതരിപ്പിച്ചപ്പോ എന്റെ ഭാര്യ പറഞ്ഞു, അത് പറ്റി എല്ലാ വീട്ടിലും ഒന്നേ ഉള്ളൂ, എല്ലാ വീട്ടിലും ഒന്നേ ഉള്ളൂ, അതാ
ഇത് നമുക്ക് ഒരേ സമയം എളുപ്പമാവും.
ശരി, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അവിടുത്തെ പ്രശ്നം. ആ
അടുക്കള അടുക്കള വെച്ചപ്പോഴത്തേക്കും
പിന്നെ അമ്മ എന്താ ഉദ്ദേശിച്ചേ?
അതല്ലേ,
മൊത്തം എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രണ്ടെണ്ണം ഇരിക്കുമ്പോ ഒരു അഭംഗി, ഒരു ഒരു
ഒരു സുന്ദരനല്ല അതിനെ കാണാൻ.
അല്ല നല്ല ഈ വീടിന്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ അടുക്കളയാ.
ആ ഇവിടുത്തെ ഏറ്റവും വലുതാ.
ആദ്യം ആരെങ്കിലും വന്ന ഇതിനകത്ത് നിൽക്കുന്ന ആളാ. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ആണാണേലും പെണ്ണാണേലും തിന്ന പാത്രമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുക,
വലുതല്ല. ആ അത് പിന്നെ ഞങ്ങൾക്ക് പറ്റത്തില്ല, ആണിനും പറ്റത്തില്ല, പെണ്ണിനും.
എല്ലാം.
അതുകൊണ്ട് നിങ്ങൾ dishwasher വാങ്ങി.
അപ്പൊ
അല്ല കേട്ടോ, ഞങ്ങൾ എല്ലാവരും നല്ലോണം പാത്രം കഴുകും.
അപ്പൊ ഈ dishwasher കൊണ്ടുവന്നപ്പോഴത്തെ പ്രശ്നം എന്താ, ആർക്കും ഒരു പണി അറിയില്ല.
അറിയത്തില്ല. ഇതിന്റെ മെയിൻ പ്രശ്നം വെച്ചാൽ നമ്മൾ ആരുടെ ചോദിക്കുമ്പോഴാണ് അവരൊക്കെ പറയുന്നത് ആ ഭംഗിക്കൊക്കെ വെക്കാൻ കൊള്ളാം, പക്ഷെ ഇത് മാസത്തിൽ ഒന്നൊക്കെ കഴുകാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങനെ യൂസ്ഫുൾ അല്ല എന്നുള്ളതായിരുന്നു എല്ലാവരുടെ അറിവ്. ഈ dishwasher ഉള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിലും ആരും അങ്ങനെ ഇത് ഡെയിലി ബേസ് ഉപയോഗിക്കുന്ന ആൾക്കാരെ ഞാനും അധികം കണ്ടിട്ടില്ല. നമ്മൾ വീഡിയോസിലൊക്കെ നോക്കുമ്പോഴായാലും എല്ലാവരും പറയുന്നത് നമ്മൾ അങ്ങനെ ഇത് എപ്പോഴും യൂസ് ചെയ്യാറില്ല. പിന്നെ കുറെ ഒരുപാട് പാത്രം കൂടി കിടക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഡിഷ് വാഷറിൽ കഴുകുക എന്ന് പറയും. പക്ഷെ നമ്മുടെ ഇവിടെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിന്റെ ഫെസിലിറ്റീസിനെ പറ്റി കറക്റ്റ് ആയിട്ട് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്.
ആ കൊച്ചി വേറെ നമ്മളും കുറച്ച് കുറച്ച് പഠിച്ചു വന്ന ഇതായത് പ്രാക്ടിക്കലായതാ.
ഇത് അതെ അതെ, നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു, അറിയത്തില്ല. അവിടെ ഇവിടെയൊക്കെ ഞെക്കി കുത്തിയാ വെച്ചോണ്ടിരുന്നത്.
കാരണം ആ പക്ഷെ പല വീഡിയോയിലും നമ്മൾ കാണുമ്പോൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
പക്ഷെ ഇതിന്റെ അകത്ത് നമ്മള് ഇന്നലെ കഴുകിയ പാത്രം വെച്ചിരിക്കുക, എടുക്കാതെ ഞാൻ വീഡിയോ കാണിക്കേണ്ടതുകൊണ്ട് നമ്മൾ അത് എടുത്തിട്ടില്ല.
ഇന്നലെ
നമ്മൾ ഇന്നലെ നിറച്ച് പാത്രം ഉണ്ട്, നിറച്ചുണ്ടാവും, കുറച്ച് നമ്മൾ യൂസ് ചെയ്യാൻ എടുത്തു, അല്ലാണ്ട് നിറച്ച് പാത്രം ഉണ്ടായിരുന്നു, കഴുകി ഫുൾ ലോഡ് ഇട്ടാണ് ചെയ്തത്.
ഉണ്ട്
പക്ഷെ ഇപ്പൊ അതിന്റെ ഹാഫ് പാത്രം ഇതിന്റെ അകത്തുണ്ട്. അത് ഞാൻ കഴുകി വന്നതിന് ശേഷമുള്ളത് കാണിച്ചു തരാം കേട്ടോ.
കഞ്ഞി
എന്നിട്ട് എന്നിട്ട് നമ്മളിപ്പോ കഴിച്ച പാത്രം ബാക്കി അടുക്കി വെക്കുന്നതും സെറ്റ് ചെയ്യുന്നതും ഒക്കെ കാണിച്ചു തരാം.
കഞ്ഞിക്ക കഞ്ഞിക്കലും വരെ അതിനകത്തുണ്ട് കേട്ടോ.
ആ കഞ്ഞി കഞ്ഞി വെക്കുന്ന കലം, ചായ വെക്കുന്നത് പാത്രം, എല്ലാ സംഭവങ്ങളും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഇല്ല,
നമ്മൾ ഇതിൻ്റെ അകത്തിപ്പം എല്ലാം എടുത്തു കേട്ടോ പാത്രങ്ങളെല്ലാം.
ആ ഇതുണ്ട് പാത്രം നല്ല തിളങ്ങി നിൽക്കുന്നുണ്ടോ?
ശരിക്കും നല്ല തിളക്കം കേട്ടോ. ഇത് നല്ല ചൂടായിട്ടാണ് വരിക.
ഇന്ന്
എന്നുവെച്ചാൽ നമ്മൾ കഴുകി നല്ല ഉണങ്ങി സ്റ്റെറിലൈസ് ചെയ്താണ് നമുക്ക് പാത്രം കിട്ടുക കേട്ടോ. അതിപ്പം ചില്ലിന്റെ പാത്രം ആയാലും അതെ, സ്റ്റീൽ പ്ലേറ്റ് ആയാലും അതെ, കണ്ടോ എല്ലാം നല്ല വൃത്തിയായിട്ട് വരും. നമ്മുടെ ഇവിടുത്തെ ഡിഷ് വാഷറിന് രണ്ട് റോ ആയിട്ടാ വരുന്നത്. അതിൽ തന്നെ സ്പൂൺ ഇടാനും ഗ്ലാസ് വെക്കാനും പ്ലേറ്റ്സ് വെക്കാനും ബൗൾ ഇടാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതായിട്ടാണ്.
ഒരു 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 ബോക്സ് കൂടി ഇല്ലായിരുന്നോ?
ഇനി സ്പൂൺ ഇടാനായിട്ട് ഒരു എക്സ്ട്രാ ബോക്സും കൂടെ വരുന്നുണ്ട്. നമ്മൾ അതിലേക്ക് സ്പൂൺ ഫില്ല് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഇതിങ്ങോട്ട് ഇങ്ങനെയൊക്കെ മടക്കിയൊക്കെ വെക്കാം നമുക്ക്.
ഇതുണ്ടോ? ഇതിനകത്ത് ഒരു സോൾട്ട് എന്ന് പറയുന്ന സാധനം, ഉപ്പ് നമ്മൾ മേടിക്കുന്ന ഉപ്പല്ല കേട്ടോ. അതായത് ഇതിന് നമ്മൾ dishwasher സോൾട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വലിയ കമ്പനിയുടെ ഒക്കെ നമ്മുടെ ബോഷിൻ്റെ ഉൾപ്പെടെ വാങ്ങാൻ കിട്ടും. ഇത് അതിനകത്ത് ഇട്ടിട്ട്, അതായത് അതൊരു ഒന്നേകാല ഒരു ഒന്നര കിലോ അടുത്താണ്ട് ഒരു പാക്കറ്റിലാണ് വരുന്നത്. അത് അതിനകത്ത് ഇട്ടിട്ട് ഒരു കിലോ വെള്ളം, അങ്ങനെ ഒരു കമ്പനി പറയുന്നത് ഒരു കിലോ വെള്ളം കൂടെ അത് ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കൊ- പക്ഷെ ഒരു കാര്യം ഓർക്കണം, നമുക്കിത് ആവശ്യമില്ലാത്തതാണ്. അതായത് ആ ശുദ്ധ അതായത് ഇങ്ങനെ ശുദ്ധജലമുള്ള സ്ഥലത്ത് ഇത് വേണ്ട.
നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടില് കേട്ടോ, കാരണം
ക്ലോറിൻ വാട്ടറോ ബോർവെൽ ആ ബോർവെൽ വാട്ടറിനോ ആണ് അത് പറയുന്നത്.
കട്ടിയുള്ള വെള്ളം,
ഞാൻ വെറുതെ ആ സാധനം ഫസ്റ്റ് ടൈം അല്ലേ എന്ന് ഓർത്ത് മേടിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ആവശ്യമില്ലാത്തതാണ്.
നമുക്ക് കിണറ്റിലെ വെള്ളം, നമുക്കിവിടെ കിണറ്റിലെ വെള്ളം, അപ്പം നമ്മുടെ നല്ല വെള്ളം ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
അതെ,
കട്ടി കൂടിയ വെള്ളം ഉള്ളിടത്താണ് വെള്ളം സോഫ്റ്റ് ആക്കാൻ വേണ്ടിയാണ് ഈ സോൾട്ട് ഇടുന്നത്.
അതിന്റെ ക്ലോർ ആ അതെ, ആ സോൾട്ട് എന്ന് പറഞ്ഞാൽ dishwasher സോൾട്ട് എന്ന് നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്ന വീട്ടിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഈ ടാബ്ലറ്റ് ഉപയോഗിക്കുന്നതായിട്ടാണ് കണ്ടത്.
ഓക്കെ, അതെ, ടാബ്ലറ്റ് ഉണ്ട്,
പക്ഷേ ഈ കമ്പനിയുടെ മാനുവലിൽ പറയുന്നത് ടാബ്ലറ്റിനേക്കാൾ നല്ലത് dishwasher ആ dishwasher ഡിറ്റർജന്റ് ഡിറ്റർജന്റ് തന്നെയാണ് നല്ലതെന്നാണ് പറയുന്നത്.
ഡിറ്റർ ഡിറ്റർജന്റ് ആ നമുക്കത് വാങ്ങാൻ കിട്ടും.
ആ അത് ആ അപ്പൊ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഈ ഡിറ്റർജന്റ് തന്നെയാണ് നല്ലതായിട്ടാണ് ഫീൽ ചെയ്തത്.
നമുക്കും അങ്ങനെയാ ഉപയോഗിച്ച് നോക്കിയിട്ട് തോന്നിയത്. ഉം
അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇവിടെയാണ് ഫില്ല് ചെയ്യുന്നത്.
ഇതിന്റെ അകത്ത് രണ്ട് അളവ് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഹാഫ് ലോഡേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ച് വരെ ഇട്ടാൽ മതി. ഫുൾ ലോഡാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇടണം. ഇതേ ഒരു ഹാഫ് ലോഡ് ഇടാനുള്ള ഭാഗ്യം ഈ മെഷീൻ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലെന്നും ഫുൾ ലോഡാണ്. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആ ഷൈൻ, പാത്രത്തിനൊക്കെ ഷൈൻ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ലിക്വിഡ് കിട്ടും. അത് നമ്മൾ മാസത്തിൽ ഒന്ന് ഒഴിച്ചാൽ മതി. ഈ ലിക്വിഡും പിന്നെ സോൾട്ട് വേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സോൾട്ടും മാസത്തിൽ ഒന്ന്.
സോ അതായത് കൊച്ചെ നമ്മളില്ലോ ഇങ്ങനെ വിചാരിക്കുക, നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്നാ നമ്മൾ ഈ നഗരത്തിലൊക്കെ അവർ എന്നാ എന്നെ പറയുന്നത് ആ സിറ്റി അതല്ലേ, ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്ന അവിടെ ഒരിക്കലും കിണർ വെള്ളം കിട്ടാനുള്ള സാധ്യത കുറവാണ്.
സിറ്റിയോ? ആ ഉം
അതായത് ഒന്നെങ്കിലും ഒരു ക്ലോറിൻ വാട്ടറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അവര് ഉറപ്പായിട്ടും ആ സാൾട്ട് ഉപയോഗിക്കണം.
ഉം ഇത് നമ്മളിപ്പോ യൂസ് ചെയ്ത പാത്രമാണ്. ഇത് നമുക്ക് അടുക്കി വെക്കാം.
എനിക്ക് കൊച്ചൊരു കാര്യം നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് വൃത്തിയാണല്ലോ എന്ന് ആൾക്കാർ വിചാരിക്കും. ഒന്ന് പറയണം. അതായത് ഓക്കെ ആണോ?
ആ
ഓക്കെ ഓക്കെ. അതായത് ഇങ്ങനെ വിചാരിക്കും, നമ്മൾ കഴുകി സാധാരണ ചെയ്യുന്നത് ഫോറിൻകാരൊക്കെ ചെയ്യുന്നൊരു പണി എന്നാന്ന് ചോദിച്ചാൽ കഴിച്ച പാത്രം എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് കൊച്ചു, അതായത് നമ്മൾ പേപ്പറിന്റെ ആ പേപ്പറിന്റെ പേര് വെച്ചാൽ ആ ടിഷ്യൂ പേപ്പർ
വൈപ്പ് ചെയ്തിട്ട് വേസ്റ്റ് മാത്രം വൈപ്പ് ചെയ്ത് ടിഷ്യൂ പേപ്പർ. കൊച്ചു പേപ്പറിന് വേറെ പേപ്പർ.
ഒന്നും പോയി ആ വേസ്റ്റ് പേപ്പർ ഇട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് നമ്മൾ എന്നെ ഒരു വേസ്റ്റ് ബോക്സിൽ ഇട്ട് അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ,
ആ ഇവിടെ എന്റെ ഭാര്യയ്ക്ക് അത് തൃപ്തി പോരാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കുന്നത്.
അങ്ങനെ ചെയ്യണേ. അപ്പൊ നമ്മളും
ഇതിനകത്ത് അഴുക്കെല്ലാം ഉണ്ട്.
ശരിക്കും അതിന്റെ ആവശ്യമില്ല, വെറുതെ വൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. അമ്മയ്ക്ക് അത് പറ്റത്തില്ല,
അത് ആ ആ ഇതുണ്ട്
ഞാൻ വെറുതെ പൈപ്പിലെ വെള്ളത്തിൽ ചുമ്മാ ഒന്ന്
കഴുകും. ഇത് കണ്ടോ, ഇതിൽ എണ്ണ, ഇത് ഇതിന്റെ അമ്മ മീൻകറിയായിരുന്നു,
കാണിക്കും.
അല്ല
കറിയുടെ ഒക്കെ ബാക്കി ഇരിക്കുന്നേ. അപ്പൊ അങ്ങനെ ഇത് എപ്പോഴും നമ്മൾ പാത്രം വെക്കുമ്പോ ഇതിങ്ങനെ
സംഭവം താഴ്ത്തി വെക്കണം.
ആ എപ്പോഴും താഴേക്കായിരിക്കണം.
കമഴ്ത്തി വേണം വെക്കാൻ. എല്ലാം നമ്മൾ കമത്തി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്പൂണൊക്കെ ഇടുമ്പോ ആ ഒരു മെയിൻ ഹാക്ക് കാണിച്ചു തരാം. നമ്മൾ ഇടുമ്പോ ഇതറിയാതെ ഇങ്ങനെ ഇടരുത് സ്പൂൺ. അതായത് ഇവിടെ തങ്ങി നിൽക്കുന്നതാണെങ്കിലും തവിയൊന്നും ഇങ്ങനെ ഇടരുത്. കാരണം ഇവിടെ ഒരു ഫാൻ ഉണ്ട് കണ്ടോ, ഇതിങ്ങനെ കറങ്ങുമ്പോ ഇതിന്റെ ഇത് തട്ടിയിട്ട് ഒടിഞ്ഞു പോകും.
എന്റെ കാലം ഇതാ.
ആ
അത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഫുൾ പാത്രം വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്കി നോക്കും. അപ്പൊ എവിടെയും തട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് വെക്കാം.
ആ പക്ഷെ ഇതിന് വേറെ ഐഡിയകളുണ്ട്. ഇതിനൊരു ഹോള് കണ്ടോ? ഈ ഹോൾ എവിടെയെങ്കിലും ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചാലും ഇത് ഒഴിവാങ്ങണ്ടോ.
ആ ഇങ്ങനെ വെച്ചാലും മതി.
നോക്കിക്കേ, അത് അപ്പോഴാണ് ഈ സ്പെറ്റ്
അതായത് നമ്മള് ഇപ്പൊ മീൻകറി ആയിരുന്നെങ്കിൽ മീനിന്റെ മുള്ളും കറിവേപ്പില കഷ്ണവും അത് മറ്റേ പുളിയും എല്ലാം കൂടെ എടുത്ത് നമ്മൾ പാത്രം അങ്ങനെ ചട്ടിയോടെ അങ്ങനെ വെക്കാൻ ഇതിൻ്റെ അത് പറ്റത്തില്ല. ജസ്റ്റ് അതൊക്കെ ഒന്ന് വേസ്റ്റ് വരുന്നതൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് മറ്റേ കറിയൊക്കെ ബാക്കിയൊക്കെ അതിൻ്റെ അകത്ത് ഇരുന്നോട്ടെ, വേസ്റ്റ് ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഇടണം. അല്ലെ ഇത് അവിടെ ആ ഡ്രെയിനിന്റെ അകത്ത് തങ്ങി നിൽക്കും.
ഇതിനകത്താണ് സ്പൂണ് സാധനം എല്ലാം എടുത്തു വെച്ചിട്ട് അതിനകത്തോട്ട് ഇടുന്നത്.
അടച്ചു സ്വിച്ച് ഇടട്ടെ.
വേണം.
അപ്പൊ ഇനക്കിണി ഇങ്ങനെ സൗണ്ട് കേൾക്കും.
ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുവല്ലേ, ഓണാക്കി.
ആ ഇവിടെ ഞെക്കിയ ഓൺ ആവും
ആ
ആ പിന്നെ ഈ എക്സ്ട്രാ ഡ്രൈ,
ഇപ്പൊ നമ്മളിത് ഇതൊരു കാണിച്ചേ, ഇതുണ്ട്, ഇത് ഇത് നോക്കിക്കോളാം. ഈ ഓട്ടോ എന്നുള്ള മോഡ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതിന്റെ ടൈം എല്ലാം തന്നെ സെൻസ് ചെയ്യും കണ്ടോ.
ഈ ഓട്ടോ.
അപ്പൊ അതിന്റെ ആ ഇതുണ്ടോ മൂന്നേകാ മണിക്കൂറാണ് കാണിക്കുന്നത്.
ഓട്ടോ എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനത്തെ പാത്രമാണ് വെച്ചിരിക്കുന്നതെന്ന് സെൻസ് ചെയ്തിട്ട് കണ്ടോ.
അപ്പൊ നമുക്കത് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇത് നമ്മൾ പരീക്ഷിച്ചതിൽ ഏറ്റവും പെട്ടെന്നും വൃത്തിയായിട്ട് വരുന്നത് ഈ ടർബോയാ. ഈ ടർബോയിൽ ഒന്ന് തൊടുമ്പോൾ ഇതുണ്ടോ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് വരും. അപ്പം നമ്മൾ എക്സ്ട്രാ ഡ്രൈ, അതിപ്പോ ഉണങ്ങിയാലും ഉണങ്ങിയില്ലെങ്കിലും പാത്രം വൃത്തിയായാൽ മതിയല്ലോ.
പക്ഷെ ഉണങ്ങിയ വരുന്ന ഇല്ലേ?
ആ ഇല്ലേലും അപ്പൊ നമ്മൾ കണ്ടമാനം ഉണക്കി ഇത് ചുട്ടു പഴുത്ത പോലെ ഈ ഹോട്ടലിലൊക്കെ നല്ല പ്ലേറ്റ് ആ പ്ലേറ്റ് തൊടാൻ മേലാത്ത നമ്മൾ ഇതും കൂടെ അങ്ങ് ഓഫ് ചെയ്യുമ്പോൾ നടക്കുന്ന കണ്ടോണം.
ആ ചൂടായിട്ട് വരും, അങ്ങനെ വരും.
ഇതുകൊണ്ട് അമ്പത്തൊമ്പത് മിനിറ്റ്, ഈ അമ്പത്തൊമ്പത് മിനിറ്റ് കറക്റ്റാ.
ഈ അമ്പത്തൊമ്പത് മിനിറ്റ് നല്ല വൃത്തിയാവും.
കണ്ടോ, അമ്മയുടെ സോഫ്റ്റ് ഹാൻഡ്സ് ഒക്കെ നിലനിർത്താൻ വേണ്ടിയാണ് ഞങ്ങള് dishwasher വാങ്ങി കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ?
അല്ലാതെ കഴുകി കഴുകി മടുത്തില്ല.
നമ്മൾ ഏടി കൊച്ചേ നമ്മുടെ മൈത്രേയനും വൈശാഖൻ തമ്പിയും സി ജെ വിജയൻ, പ്രത്യേകിച്ച് മൈത്രേയനൊക്കെ പറയുന്നത് എന്താണല്ലോ, ആരുടെ വീട്ടിലാണ് അടുക്കള ഫ്രണ്ടിലുള്ളത്?
അല്ല.
എത്ര പേരുടെ വീട്ടിലുണ്ട്?
ഉം.
അല്ലെങ്കിൽ സ്ത്രീകളെ ഒതുക്കാത്ത വീട്. ഞാൻ മൈത്രേയനോട് പറയാം, എനിക്ക് നമ്മുടെ വീട്ടിൽ അങ്ങനെയാ.
ആ.
ഏത് നമ്മുടെ വീട്ടിൽ ഏറ്റവും ഫ്രണ്ടിലുള്ളത് ഏറ്റവും ടോപ്പായിട്ട് ചെയ്തിരിക്കുന്ന അടുക്കള, ഏറ്റവും എല്ലാ രീതിയിലും എന്ന് വെച്ചാൽ ഇതിന്റെ ഏറ്റവും ഫ്രണ്ടിലാണ് ആദ്യം.
ഉം.
അതായത് സാധാരണഗതിയിൽ ഒരു വീട്ടിലെ സ്ത്രീകളെ
പറഞ്ഞു വരുന്ന എന്നാ
പറഞ്ഞു വരുന്ന തന്നെ
പറഞ്ഞു, സാധാരണഗതിയിൽ ഒരു വീട്ടിൽ ആരെങ്കിലും വന്ന് അവസാനം അറിയുന്നത്, ഇവിടെ ആദ്യം അറിയുന്ന ആരാ?
അമ്മ.
ആ സ്ത്രീകളെ ഇവിടെ അറിയുള്ളൂ.
പിന്നെ വലിയ ആളെ
പിന്നെ വേറെ കാര്യം, നമ്മളെ എടി കൊച്ച നമ്മളുണ്ടല്ലോ, ആ അതാ പറഞ്ഞത്, നമ്മളുണ്ടല്ലോ വേറെ കാര്യമുണ്ട്.
അമ്മ സംഭവാണ്.
നമ്മൾ സാധാരണ ചില ആളുകൾ പറയും എന്റെ ഭാര്യയ്ക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കും. അത് നമ്മൾ വേറെ ചോദ്യമുണ്ട്, നമ്മുടെ ഒരാളുടെ ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, ഇയാളാരാ? ഇയാളാണ് രാജാവ്.
നിങ്ങളാണോ സാധനം? അത് ശരി, അതൊക്കെ ഉള്ള കാര്യമല്ലേ അല്ലേ?
അല്ല അവിടെ അതല്ല, അവിടെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനം അവിടെ ഉള്ളതാ, അതാരും കൊടുക്കുകയൊന്നും വേണ്ട, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാ മതി.
അതാണ് കൊടുക്കേണ്ടത്. What a quote!
ശരിയല്ലേ?
Quote of the day.
ഞാൻ എന്റെ ഭാര്യയ്ക്ക് ഞാൻ എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, അതാ ഇയാളാരാ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്.
Okay, അതൊരു ചോദ്യമായിരുന്നു. ഈ സാധനം വാങ്ങിയ കൂടെ തന്നെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ നോർമൽ വാഷിംഗ് മെഷീൻ പോലെയല്ല, എന്തൊക്കെയോ ഫെസിലിറ്റി ഉള്ളതെന്താ എന്നായിരുന്നു വെച്ചാൽ അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഇവിടത്തെ ഇവിടെ വാഷിംഗ്
ആ വാഷിംഗ് മെഷീൻ
ആ ഒരു ഇതുപോലെ തന്നെ ഒരു വാഷിംഗ് മെഷീനും ഉണ്ട് കേട്ടോ.
എന്റെ കൈ ഞാൻ കഴുകിയില്ലായിരുന്നു.
അത് അത് ഇതുപോലെ സ്റ്റീം കൊണ്ട് ചെയ്യുന്ന, അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താ, ഈ നമ്മുടെ ഇവിടെ ഒരു ഒരു ചെറിയ വോൾട്ട് ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് മറ്റേതിന്റെ പ്രത്യേകത നമ്മൾ വേനൽക്കാലത്താണ് ഈ തുണി ഉണങ്ങാനുള്ള പാട്. പ്രത്യേകിച്ച് എടി കൊച്ച് നിനക്കൊക്കെ എല്ലാ ദിവസവും ഷൂട്ടും പരിപാടിക്ക് വരുമ്പോൾ നമ്മൾ പെട്ടു. അപ്പൊ സാധാരണ രണ്ട് ഓപ്ഷൻ ഉള്ളൂ, ഒന്നെങ്കിൽ ഒരു ഡ്രയർ വാങ്ങിക്കുക. ഡ്രയർ എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ഒപ്പം വില വരും. ഞാൻ നമ്മൾ വാങ്ങിച്ചതെന്നു വെച്ചാൽ ഒരു വാഷിംഗ് മെഷീൻ വിത്ത് ഡ്രയർ എന്ന് ടെൻ ബൈ സെവൻ എന്ന് പറയും.
ഉം.
അപ്പൊ അതിനകത്ത് സ്റ്റീം, അതായത് നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്യത്തില്ല, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ഉം.
ഇച്ചിരി വിലയുള്ളത്. അത് ഈ പറഞ്ഞ പോലെ ഇ എം ഐക്കകത്ത് മേടിച്ചതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ അത് സൂര്യപ്രകാശത്തിൽ ഉണങ്ങിയ പോലെ വരും.
ഉം.
സാധനം എല്ലാം ഉണങ്ങിയാ വരുന്നത്.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, വിത്ത് ഡ്രയർ ആണ്.
ഇത് നമുക്ക് നേരെ എടുത്ത് ഇട്ടാ മതി അങ്ങനെ.
അതായത് നമ്മൾ പത്ത് കിലോ അതിനകത്ത് ഇടുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏഴ് കിലോ കുറച്ച് എടുത്തിട്ട് വേണം, അല്ലെ ആ ഏഴ് കിലോ ഉപയോഗിക്കാവുള്ളൂ.
ഉം.
അതും കാണിക്കാം. അത് നമ്മൾ ഇതുവരെ അവിടെ വെച്ചിട്ടേ ഉള്ളൂ, അത് പണി പഠിച്ചിട്ടില്ല കേട്ടോ.
അതെ, നമ്മൾ പഠിച്ച dishwasher എങ്ങനെയാണ് ഉപയോഗിക്കുക?
ആ പക്ഷേ ഇതൊക്കെ വേറെ കാര്യം കൂടി വെച്ചാൽ ഇതൊക്കെ മിക്ക വീട്ടിലും ഉള്ളതാണ്. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾക്കുണ്ടായ ഒരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടാണ്
അതെ അതെ, ഇത് ആദ്യം എല്ലാവരുടെ അടുത്തും ഉണ്ടെന്ന് പറഞ്ഞാലും
ചെലപ്പം ചെല ചെലപ്പം വേറെ ആൾക്കാർ കാണുമ്പോ ചിലപ്പം ഞങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റിലൂടെ പറഞ്ഞു കൂടെ തരണം കേട്ടോ.
ഇതൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള. പക്ഷെ ആ പറയാ ഞങ്ങളിതുള്ള ഹിന്ദി വീഡിയോ ഇംഗ്ലീഷ് വീഡിയോ എല്ലാം കണ്ടിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല സംഭവം.
നമുക്കറിയത്തില്ല നമ്മ
ആ.
അപ്പൊ ആകെ പെട്ടുപോയി. ഇത് എന്ത് ഈ സോൾട്ട് എന്ന് പറയുന്നത് ഇത് എവിടെ കൊണ്ട് ഇടണം, അത് ഇടുന്നതാരും അറിയത്തില്ല. വന്ന ആൾക്കാർ വന്ന് ഫിറ്റ് ചെയ്തിട്ട് കാര്യമായിട്ടൊന്നും പറഞ്ഞുമില്ല.
ഓ.
കാരണം ഒന്ന് രണ്ട് മാസം മുമ്പ് അങ്ങോട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നു, മൂന്ന് മാസം മുമ്പ് അവര് ഇത് വെച്ചിട്ട് പോലും ഇല്ല, സാങ്കല്പികമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോയി.
ഉം
അങ്ങനെ എങ്ങനെയാന്ന് നമുക്കറിയത്തുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രാക്ടിക്കലായുള്ള അറിവ് വെച്ച്, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ എല്ലാ മിക്ക വീട്ടിലും ഉള്ളതാണല്ലോ എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പൊ ഞങ്ങൾ വെറും സാധാരണക്കാർക്ക് വേണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പല സാധനം ഇങ്ങനെയാണ് ഞങ്ങൾ യൂസ് ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് പറയാം കേട്ടോ.
ആ
ഞാൻ മുമ്പേ പറഞ്ഞ ആ സംഭവം ഒരെണ്ണം ഇതാ കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇൻഡക്ഷൻ കുക്കറിന്റെയും അതുപോലെ തന്നെ പ്രഷർ കുക്കറിന്റെ എല്ലാം ഒരു ബേസിലുണ്ട്. ഇതിന്റെ കുക്കറിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. അതായത് ശരിക്കും സെൻസ് ചെയ്തിട്ടൊരു എ I പോലെ വർക്ക് ചെയ്യുന്ന സാധനം. ഇതിനകത്ത് കിടക്കുന്ന മീറ്റ് ആണെങ്കിൽ ഇപ്പം ബീഫോ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് തന്നെ സെൻസ് ചെയ്ത് വേകുന്ന സമയത്ത് മാക്സിമം ന്യൂട്രീഷൻ ഇതിനകത്ത് കിട ഭയങ്കര നല്ല ടേസ്റ്റും ഈ സാധനത്തിന്.
തന്നെ കുക്ക് ചെയ്യും.
ഇതുണ്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത്.
ഇത് നമ്മളെ
ഇതിനകത്തൊരു പാത്രമുണ്ട്, ഇതെല്ലാം എടുത്ത് വീണ്ടും എങ്ങനെ വേണമെങ്കിലും വെച്ച് വെക്കാവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് യാത്രയിലൊക്കെ നല്ല ഉപയോഗമുള്ളതാണ്. പക്ഷെ ഇത് തന്നെയല്ലേ അവര്
നമ്മൾ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ അല്ലേ?
അല്ല, ഉപയോഗിച്ചിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇപ്പം ഏഹ്, ഇതെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഇതെല്ലാം പിന്നെ പൊടി തട്ടി എടുക്കണം.
ആ ഇത് ഇത് ഇനി ഇത് ഇങ്ങനത്തെ താല്പര്യമാണ് നമുക്കൊരു കമന്റിലൂടെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇത് വിശദീകരിക്കുന്നതായിരിക്കും തീർച്ചയായും ചെറിയൊരു വീഡിയോയിലൂടെ.
അതെ, ഇതിനെ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. ടാറ്റാ.